ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുമ്പോൾ ഷർട്ട് ഊരി ക്ഷേത്ര ദർശനം നടത്തണമെന്നും അല്ല ഷർട്ട് ഇട്ടുകൊണ്ട് ക്ഷേത്ര ദർശനം നടത്താൻ അനുവദിക്കണമെന്നും ഉള്ള തർക്കത്തിൽ എൻ്റെ സ്വന്തം അനുഭവമാണ് ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. guruvayoor ക്ഷേത്രത്തിൽ ദർശനം നടത്തിയപ്പോൾ ഉള്ള എൻ്റെ അനുഭവമാണ് ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. guruvayoor അടക്കമുള്ള കേരളത്തിലെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും ക്ഷേത്ര ദർശനം നടത്താൻ വരുന്ന പുരുഷന്മാർ ഷർട്ട് ഊരി വേണം ക്ഷേത്ര ദർശനം നടത്താൻ എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. ക്ഷേത്ര ദർശനത്തിന് വരുന്ന പുരുഷന്മാർ ഷർട്ട് ഊരി ക്ഷേത്രത്തിൽ പ്രവേശിക്കണം എന്നതിന് കാരണമായി പലവിധ അഭിപ്രായങ്ങൾ ആളുകൾ പറയുന്നുണ്ട്. ചിലർ പറയുന്നു ജാതി തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്, പൂൾനൂൽ ധരിച്ചിട്ടുണ്ടോ എന്ന് നോക്കാനാണ്. ചിലർ പറയുന്നു പഴയ തലമുറയിലെ ആളുകൾ ഷർട്ട് ഇട്ട് ക്ഷേത്രത്തിൽ പോയിട്ടില്ല, അതിനാൽ ഇപ്പോഴും ആരും ഷർട്ടിടാതെ കയറുന്നു. ചിലർ പറയുന്നു ഭഗവാന്റെ മുമ്പിൽ എല്ലാവരും ഒന്നാണ് എന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഷർട്ടിടാതെ കയറുന്നത്. ചിലർ പറയുന്നത് ക്ഷേത്ര വിഗ്രഹത്തിലെ ചൈതന്യം പുരുഷന്മാരുടെ നെഞ്ചിൽ ലഭിക്കാൻ വേണ്ടിയാണ് ഷർട്ടിടാതെ ക്ഷേത്രത്തിൽ കയറണമെന്ന് പറയുന്നത് എന്നിങ്ങനെ വിവിധ അഭിപ്രായങ്ങളാണ് ആളുകൾ പറയുന്നത്. ഒരു ഒറ്റ തീരുമാനം ആരും തന്നെ പറയുന്നില്ല. ഇനി ഞാൻ എൻ്റെ അനുഭവം പറയാം. 1998 ഞാൻ +2 പഠന സമയത്ത് guruvayoor ക്ഷേത്രത്തിൽ പോവുകയും നിർമ്മാല്യം തൊഴാനായി ക്ഷേത്ര ശ്രീകോവിലിൻ്റെ നമസ്കാര മണ്ഡപത്തിനടുത്ത് ക്യൂവിൽ നിൽക്കുകയാണ്. അപ്പോൾ അടഞ്ഞു കിടന്ന ശ്രീകോവിലിൻ്റെ നട തുറന്നു. എൻ്റെ മുഖത്തപ്പോൾ കറണ്ട് അടിക്കുമ്പോൾ ഉണ്ടാകുന്ന പോലെയുള്ള പെരുപ്പ് അനുഭവപ്പെട്ട് ഞാൻ അവിടെ വീണു. പെട്ടെന്ന് എഴുന്നേൽക്കുകയും ചെയ്തു. ഞാനപ്പോൾ വിചാരിച്ചത് ലൈൻ കമ്പി പൊട്ടി വീണതായിരിക്കുമെന്നാണ്. അടുത്ത് നിന്നവർക്കും ഷോക്കേറ്റ് കാണുമെന്നാണ് ഞാൻ വിചാരിച്ചത്. എന്നാൽ അടുത്ത് നിന്നവരാരും ഒരു പ്രശ്നവുമില്ലാതെ നിൽക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ എന്തോ കുഴപ്പം ചെയ്ത് കാണും, ലൈൻ കമ്പിയിൽ വല്ലതും കയറി പിടിച്ചു കാണും, അതുകൊണ്ടാണ് എനിക്ക് ഷോക്കേറ്റതെന്ന് വിചാരിച്ചു. അതിനാൽ ഞാൻ ഇത് ആരോടും പറഞ്ഞില്ല. ആരോടും പറഞ്ഞാൽ എന്നെ വഴക്ക് പറയുമെന്ന് വിചാരിച്ച് ഞാൻ അവിടെ നിന്ന് പോരുകയാണ് ചെയ്തത്. ഇത് നടക്കുമ്പോൾ എൻ്റെ പ്രായം 16-17 വയസ്സാണ്. 1998 സംഭവം. അതിനുശേഷം 2002-3 കൂടിയിട്ട് നാട്ടിൻപുറങ്ങളിലെല്ലാം സപ്താഹ യജ്ഞങ്ങൾ ആരംഭിക്കാൻ തുടങ്ങി. എൻ്റെ നാട്ടിലും ഏതാണ്ട് 2002 ഒരു സപ്താഹ യജ്ഞം നടന്നു. ആ സപ്താഹ യജ്ഞത്തിൽ ഞാൻ പങ്കെടുക്കുകയും ആ സപ്താഹ യജ്ഞത്തിൽ അന്നത്തെ ആചാര്യനായിട്ടുള്ള അച്യുതൻ നമ്പൂതിരി എന്ന മലപ്പുറംകാരനായിട്ടുള്ള ആചാര്യൻ ക്ഷേത്ര ദർശനം നടത്തുന്ന പുരുഷന്മാർ ഷർട്ട് ഊരി ക്ഷേത്രത്തിൽ പ്രവേശിക്കണമെന്നും അതിൻ്റെ കാരണം എന്താണെന്നുള്ളതും അവിടെ വെച്ച് പറയുകയുണ്ടായി. യജ്ഞാചാര്യൻ ക്ഷേത്രദർശനം നടത്തുന്ന പുരുഷന്മാർ ഷർട്ട് ഊരി ക്ഷേത്രദർശനം നടത്തണമെന്ന് പറയാൻ കാരണം ക്ഷേത്രവിഗ്രഹത്തിലെ ചൈതന്യം ശ്രീകോവിലിന് പുറത്തേക്ക് പ്രസരിക്കുമെന്നും അത് നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പുരുഷന്മാർ ഷർട്ട് ധരിക്കാതെ ക്ഷേത്രദർശനം നടത്തണമെന്നാണ് പറഞ്ഞത്. നമ്മുടെ പൂർവികന്മാർ പറഞ്ഞിട്ടുള്ളത് ക്ഷേത്രദർശനം നടത്തുന്ന പുരുഷന്മാർ ഷർട്ട് മേൽമുണ്ട് ധരിക്കാതെ ക്ഷേത്രദർശനം നടത്തണമെന്നാണ്. ഈ പഴയ തലമുറയിലെ ആളുകൾ പറയുന്നതൊന്നും തന്നെ വെറുതെയാകില്ല. അവർ അവരുടെ അനുഭവ സമ്പത്തിൽ കൂടി നേടിയെടുത്ത അറിവാണ് തലമുറകൾക്ക് കൈമാറുന്നത്. നമ്മുടെ പൂർവികർ പറഞ്ഞിട്ടുണ്ട് ക്ഷേത്രത്തിലെ വിഗ്രഹത്തിലെ ചൈതന്യത്തിൽ നിന്ന് ചൈതന്യം ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിന് പുറത്തേക്ക് ഒഴുകും എന്ന കാര്യം. എൻ്റെ അനുഭവത്തിൽ കൂടി പൂർവികർ പറഞ്ഞിട്ടുള്ള ക്ഷേത്രത്തിലെ വിഗ്രഹത്തിലെ ചൈതന്യം ശ്രീകോവിലിന് പുറത്തേക്ക് ഒഴുകും എന്ന് പറഞ്ഞ കാര്യം സത്യം തന്നെയായിരിക്കും. കാരണം എന്നെ സംബന്ധിച്ച് അത് ശരിയെന്ന് വിശ്വസിക്കാനേ കഴിയുകയുള്ളൂ. കാരണം guruvayoor ക്ഷേത്രത്തിൻ്റെ മുന്നിൽ നമസ്കാര മണ്ഡപത്തിനടുത്ത് നിൽക്കുമ്പോൾ എൻ്റെ ശരീരത്തിൽ വന്ന് പതിച്ചിട്ടുള്ള ആ ഷോക്ക് അത് ക്ഷേത്ര വിഗ്രഹത്തിൽ നിന്ന് വന്ന് പതിച്ചു എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത് എനിക്ക് മാത്രമായിരിക്കില്ല, മറ്റു പല ആൾക്കാർക്കും ഇത്തരത്തിലുള്ള സംഭവം ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൻ്റെ മുമ്പിൽ നിന്ന് സംഭവിച്ചിട്ടുണ്ടാവണം. പക്ഷെ ആരും തന്നെ അത് പറയാത്തൊരു, ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആരും തന്നെ വിശ്വസിക്കാൻ തയ്യാറാകില്ല. ഇങ്ങനെ പറയുകയാണെങ്കിൽ അവരെ ആക്ഷേപിക്കാനും പരിഹസിക്കാനും മാത്രമേ സമൂഹം ശ്രമിക്കുകയുള്ളൂ. ഇപ്പോൾ ക്ഷേത്രത്തിൽ ഷർട്ട് ഇട്ട് കയറിയാലും ഷർട്ട് ഇടാതെ കയറിയാലും എങ്ങനെ കയറിയാലും തന്നെ ഭൂമിയൊന്നും ഇടിഞ്ഞു വീഴാൻ പോകുന്നില്ല, നമുക്കൊന്നും സംഭവിക്കില്ല, ക്ഷേത്രത്തിനും ഒന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ സംഭവിക്കുന്നത് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്ഷേത്ര സംസ്കാരം, ഭാരതീയ ക്ഷേത്ര സംസ്കാരം അവിടെ നശിക്കുകയാണ്. ഇപ്പോൾ നമ്മളൊരു കല്യാണ വീട്ടിലേക്കോ അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ടൂറിസം കേന്ദ്രങ്ങളിലേക്കോ നമ്മൾ പോകുന്നത് പോലെ തന്നെ ക്ഷേത്രങ്ങളിലേക്ക് പോയി ദർശനം നടത്തി മടങ്ങി വരുന്നതിനുള്ള ഒരു സൗകര്യം നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുകയാണ്. അതുവഴി ഒരു ക്ഷേത്ര സംസ്കാരം നശിച്ചു പോകുന്നു എന്നുള്ളതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇന്ന് നമ്മുടെ സൗകര്യങ്ങൾക്കനുസരിച്ച് ക്ഷേത്ര ദർശനം മാറ്റിയിട്ടുണ്ട്. ഒരുപാട് മാറ്റങ്ങൾ ക്ഷേത്ര ദർശനത്തിൽ വന്നിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ള ഒരു മാറ്റമാണ് കുളിക്കാതെ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കുക എന്നുള്ളത്. പണ്ട് കാലത്ത് കുളിച്ച ശേഷം മാത്രമേ ഒരാൾ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കുകയുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ കുളിക്കേണ്ട കാര്യമില്ല, കുളിക്കാതെ തന്നെ ഒരാൾക്ക് ക്ഷേത്രത്തിനുള്ളിൽ കയറാൻ കഴിയും. അതിന് വേണ്ടിയിട്ട് ക്ഷേത്രക്കുളത്തിൽ വന്ന് കാലും കൈയും കഴുകുക, അല്ലെങ്കിൽ കാല് കഴുകിയിട്ട് ശരീരത്തിൽ രണ്ട് തുള്ളി വെള്ളം തളിച്ചു കഴിഞ്ഞാൽ അയാൾ കുളിച്ചു എന്നതിനുള്ള തുല്യമാകും. എന്നിട്ട് അദ്ദേഹത്തിന് ക്ഷേത്ര ദർശനം നടത്താം. ഇപ്പം ഈ ഷർട്ട് വിവാദത്തിനകത്ത് തന്നെ ഷർട്ട് ഇട്ടുകൊണ്ട് ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ അനുവദിക്കണം എന്ന് വാദിക്കുന്നവർ പറയുന്നതിൻ്റെ പ്രധാന കാരണം ഈ ഷർട്ടൊക്കെ അടുത്ത കാലത്തായിട്ട് വന്നിട്ടുള്ള കാര്യങ്ങളാണ്. പണ്ട് കാലത്ത് ആർക്കും ഷർട്ടില്ല, അതുകൊണ്ട് അവർ സ്വാഭാവികമായിട്ടും ഷർട്ടില്ലാതെ ക്ഷേത്രത്തിനുള്ളിൽ കയറി. ഇപ്പോൾ എല്ലാവരും ഷർട്ടിട്ട് നടക്കുന്നു, അതുകൊണ്ട് ഷർട്ടിട്ടുകൊണ്ട് തന്നെ എല്ലാവരെയും ക്ഷേത്രത്തിനുള്ളിൽ കയറ്റണം എന്ന് തന്നെയാണ്. അതുപോലെ തന്നെ ചെരുപ്പും ഷൂസും ഒന്നും തന്നെ പണ്ട് കാലത്ത് ആരും ഉപയോഗിച്ചിരുന്നില്ല. എല്ലാവരും നഗ്നപാതരായിട്ടാണ് നടന്നിട്ടുള്ളത്, നഗ്നപാതരായിട്ടാണ് ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിച്ചിട്ടുള്ളത്. ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും ചെരുപ്പിട്ടുകൊണ്ട് നടക്കുന്നു, ഷൂസ് ഇട്ടുകൊണ്ട് നടക്കുന്നു. അതുകൊണ്ട് ഇനിയൊരു കാലത്ത് ഈ ഷർട്ടിൻ്റെ വിവാദം കഴിഞ്ഞ ശേഷം ഷൂസും ചെരുപ്പുമൊക്കെ ഇട്ട് ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കാൻ അനുവദിക്കണം എന്നതായിരിക്കും അടുത്ത ക്ഷേത്ര ദർശനത്തിന് കൊണ്ടുവരാനുള്ള ഒരു മാറ്റമായി ആൾക്കാർ ഉന്നയിക്കാൻ സാധ്യതയുള്ളത്. ഇന്ന് ക്ഷേത്ര ദർശനം എന്നതൊരു ഫാഷനും ഡംബ് പ്രദർശിപ്പിക്കാനുള്ള ഒരു വേദിയുമായി മാറിയിട്ടുണ്ട്. ഉള്ളവനെയും ഇല്ലാത്തവനെയും തമ്മിൽ വേർതിരിക്കുന്ന ഒരിടമായി ക്ഷേത്ര ദർശനം മാറിയിട്ടുണ്ട്. VIPയോ സെലിബ്രിറ്റിയോ അല്ലെങ്കിൽ ക്യാഷ് നൽകി പ്രത്യേക ക്യൂവിൽ നിൽക്കാൻ കഴിയാത്തവരും ഇന്ന് ക്ഷേത്രത്തിൽ പോകാതിരിക്കുന്നതാണ് നല്ലത്. ഇന്ന് ഒരു യഥാർത്ഥ ഭക്തന് ക്ഷേത്രത്തിലേക്ക് പോകാൻ മടിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. കാരണം ക്ഷേത്രത്തിൻ്റെ അന്തരീക്ഷം അത്തരത്തിൽ മാറ്റപ്പെട്ടിരിക്കുന്നു. VIPകളെയും സെലിബ്രിറ്റികളെയും പ്രത്യേക ക്യൂ നിൽക്കുന്ന ആൾക്കാരെയും എല്ലാം താലത്തിൽ എഴുന്നള്ളിച്ചു കൊണ്ടുപോയി ക്ഷേത്ര ദർശനം നടത്തിയ ശേഷം രണ്ടാം കിടക്കാരെന്ന രീതിയിലാണ് സാധാരണ ആൾക്കാരെ ക്ഷേത്ര ദർശനത്തിന് വരുമ്പോൾ അവിടുത്തെ ജീവനക്കാരും പൂജാരിമാരും എല്ലാം തന്നെ കാണുന്നത്. ക്ഷേത്രത്തിൽ എത്രത്തോളം ആളുകൾ കൂടുതൽ കയറുന്നോ അതിനനുസരിച്ച് തിരുമേനിമാർക്ക് ദക്ഷിണ കിട്ടുന്നത് കൂടും, വഴിപാടുകൾ കൂടും, അങ്ങനെ ക്ഷേത്ര വരുമാനം കൂടും. അതുകൊണ്ട് തിരുമേനിമാരും ക്ഷേത്ര ഭാരവാഹികളും ഈ ഷർട്ടിട്ട് ക്ഷേത്ര ദർശനം അനുവദിക്കാനാണ് സാധ്യത. നമ്മുടെ നഷ്ടപ്പെട്ട ക്ഷേത്ര സംസ്കാരത്തെ തിരിച്ചു പിടിക്കുന്നതിനാണ് ശ്രമിക്കേണ്ടത്. ഇന്ന് ക്ഷേത്രങ്ങളെല്ലാം തന്നെ പണമുണ്ടാക്കുന്നതിനുള്ള ഒരിടവും വാണിജ്യ കേന്ദ്രവുമായി മാറിയിരിക്കുന്നു.
ക്ഷേത്രങ്ങളെ ആധ്യാത്മിക കേന്ദ്രങ്ങളാക്കുന്നതിന് പകരം ക്ഷേത്രത്തിൽ കൂടി വരുമാനം എങ്ങനെ ഉണ്ടാക്കാം എന്നതിനെക്കുറിച്ചാണ് ആധ്യാത്മിക നേതാക്കന്മാരും മഠാധിപതികളും ചിന്തിക്കുന്നത്. ഷർട്ട് ഇട്ടുകൊണ്ടുള്ള ക്ഷേത്ര ദർശനം അനുവദിക്കുമ്പോൾ ഈ ഷർട്ട് ഊരി ക്ഷേത്രത്തിനുള്ളിൽ കയറാൻ മടിച്ചു നിൽക്കുന്നവർ കൂടി ക്ഷേത്രത്തിനുള്ളിൽ കയറുന്നതോടുകൂടി ക്ഷേത്രത്തിനുള്ളിൽ ആ ശ്രീകോവിലിൻ്റെ ഭാഗത്തും ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിലും ഒരു വലിയ രീതിയിലുള്ള ആൾക്കൂട്ടം ഉണ്ടാവുകയും അത് സുഖകരമല്ലാത്ത ഒരു ക്ഷേത്ര ദർശനത്തിന് കാരണമാവുകയും തിക്കും തിരക്കിനും കാരണമാവുകയും ചെയ്യും. ഇപ്പം ക്ഷേത്രത്തിൽ ഷർട്ട് ഇട്ടുകൊണ്ട് കയറണം, അതിനനുവദിക്കണം എന്ന് ആവശ്യപ്പെടുന്നതിൻ്റെ, അനുവദിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ പ്രധാന കാരണം ഈ ഷർട്ട് ഊരി ക്ഷേത്രത്തിനുള്ളിൽ കയറാൻ മടിച്ചു നിൽക്കുന്ന ചെറുപ്പക്കാരെ കൂടി ക്ഷേത്രത്തിനുള്ളിൽ കയറ്റുന്നതിന് വേണ്ടിയിട്ടാണ്. ചിലർക്ക് ഷർട്ട് ഊരി ക്ഷേത്രത്തിനുള്ളിൽ കയറുന്നതിന് കുറച്ച് ചമ്മലുണ്ട്. അത്തരം ആൾക്കാരെ കൂടി ക്ഷേത്രത്തിനുള്ളിൽ കയറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഷർട്ട് ഇട്ടുകൊണ്ട് ക്ഷേത്രത്തിനുള്ളിൽ കയറ്റുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിനുള്ളിലേക്ക് ഷർട്ട് ഊരി കയറാൻ മടിക്കുന്നവരെ എന്തിന് ക്ഷേത്രത്തിനുള്ളിലേക്ക് ഷർട്ടിട്ട് കയറ്റാൻ ശ്രമിക്കണം? എല്ലാവരെയും ക്ഷേത്രത്തിൽ കയറ്റുന്നതിന് പകരം ക്ഷേത്രത്തിൻ്റെ ആചാര അനുഷ്ഠാനങ്ങൾക്കനുസരിച്ച് ക്ഷേത്രത്തിൽ കയറാൻ തയ്യാറാകുന്നവരെ മാത്രം ക്ഷേത്രത്തിൽ കയറ്റുന്നതല്ലേ നല്ലത്? ക്ഷേത്ര ദർശനത്തിൽ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നത് നല്ലത് തന്നെയാണ്. പക്ഷെ അത് ക്ഷേത്ര സംസ്കാരത്തെ പൂർണ്ണമായും ഇല്ലാതാക്കിക്കൊണ്ടാകരുത്.